Hey everyone, welcome back to my YouTube channel Sachufoody. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ ചക്ക നല്ല ക്ലീൻ ആക്കിയിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് കുക്കറിലോട്ട് ഇട്ടിട്ട് നമുക്ക് ഇതിനൊരു മിക്സ് തയ്യാറാക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്. 6 പച്ചമുളകും 1 ടേബിൾ സ്പൂൺ പെരുംജീരകവും കുറച്ച് തേങ്ങേന്റെ ചിരവിയതും കൂടി ആഡ് ചെയ്തിട്ട് അത് നന്നായിട്ട് അടിച്ചിട്ട് ഈ ചക്കയിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കേട്ടോ, കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ കുറച്ച് ജ്യൂസ് ആയിട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ആ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ സ്റ്റവിൽ വെച്ചിട്ട് നമുക്കത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ, because ചക്ക ആകുമ്പോൾ ഇപ്പോൾ വേകും. സോ ഒരു വിസിൽ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു വട്ടം കൂടി നമ്മൾ ഇങ്ങനെ താളിച്ചൊഴിച്ചിട്ട് വേവിക്കുമ്പോൾ ജസ്റ്റ് ശരിയായി വരും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ കൂടെ ഞാൻ ചക്കക്കുരു ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു ചീനച്ചട്ടി എടുത്തതിന് ശേഷം അതിലോട്ട് കോക്കനട്ട് ഓയിൽ ഒരു 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ട് കടുക് ഇടുക. കടുക് പൊട്ടി വന്നേക്ക് നമുക്ക് അതിലോട്ട് കറിവേപ്പിന്റെ ഇട്ടിട്ട് അത് നമ്മൾക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ചക്കന്റെ മിക്സിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചക്ക കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇനി ഇപ്പച്ചിക്ക് നമുക്ക് കൊടുത്തു നോക്കാം. ഇപ്പച്ചി രാത്രി കട അടച്ച് വന്നപ്പോൾ വന്നു, ഇപ്പച്ചി വന്നിട്ടാണ് റെഡിയാക്കിയത്. അപ്പോൾ ഇപ്പച്ചി കഴിച്ചിട്ട് നല്ല ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ലിച്ചും കഴിച്ചിട്ട് ലിച്ചുവിന്റെ റിയാക്ഷൻ കണ്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നവരെ ബൈ.